Kerala ഭൂമി കയ്യേറിയെന്ന പരാതിയിൽ പരിശോധനയ്ക്കെത്തിയ റവന്യൂ സംഘത്തെ കർണാടക വനം വകുപ്പ് ജീവനക്കാർ തടഞ്ഞു. കഴിഞ്ഞ ദിവസം പതിനാറ് കുടുംബങ്ങൾക്ക് ഒഴിഞ്ഞുപോകാൻ നോട്ടീസ് നൽകിയിരുന്നു. ഇത് ഏറെ വിവാദത്തിന് കാരണമായി. തുടർന്നാണ് സംഘം ഇന്ന് പരിശോധനയ്ക്കെത്തിയത്. പരിശോധനയ്ക്കെത്തിയ റവന്യൂ സംഘത്തെ തടഞ്ഞത് വാക്കേറ്റത്തിന് ഇടയാക്കി. പഞ്ചായത്ത് അംഗം സിബി എം തോമസും ഒപ്പമുണ്ടായിരുന്നു.
പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ഉൾപ്പെട്ട ഈ ആറാട്ടുകടവ് പ്രദേശത്ത്, ഈ പാലം കടന്ന് തുടങ്ങുന്ന കേരളത്തിന്റെ പ്രദേശത്ത് കേരളത്തിന്റെ റവന്യൂ വകുപ്പിൽ ഉദ്യോഗസ്ഥർ സർവേ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരുന്നു. ഏകദേശം സ്ഥലം മുഴുവൻ അന്വേഷിക്കുന്നതിനും അതിന്റെ അതിർത്തികൾ നിർണ്ണയിക്കുന്നതിനുമാണ് ഇന്ന് എത്തിച്ചേർന്നത്. എന്നാൽ ഇതിനു മുൻപുണ്ടായിട്ടുള്ളതുപോലെ തന്നെ ഇത്തവണയും കർണാടക വനം വകുപ്പ് അധികൃതർ ഉദ്യോഗസ്ഥർ വന്നിട്ടിത് തടസ്സപ്പെടുത്തുന്നതിനുള്ളൊരു ശ്രമമാണ് ഉണ്ടായത്. കേരളത്തിന്റെ സ്ഥലം കേരളത്തിന് അളക്കാൻ പറ്റാത്തൊരു, കേരളത്തിന്റെ റവന്യൂ വകുപ്പിന് അളക്കാൻ പറ്റാത്ത പറ്റാത്തൊരു സ്ഥിതിവിശേഷമാണ് നിലവിലുണ്ടായിട്ടുള്ളത്. എന്താണെങ്കിലും കേരളത്തിന്റെ സ്ഥലം കേരളത്തിന് തന്നെ കൈവശപ്പെടുത്തുന്ന രീതിയിലേക്ക് കർണാടകം കയ്യേറിയ ഈ കേരളത്തിന്റെ ഭൂമി കേരളത്തിന് അവകാശപ്പെട്ടതാക്കി എടുക്കുന്നതിന് വേണ്ടിയുള്ള അതിർത്തി നിർണയത്തിന് പോലും സാധിക്കുന്നില്ല എന്നുള്ളത് ഏറെ പ്രതിഷേധാർഹമാണ്. കേരളത്തിന്റെ സ്ഥലം കേരളത്തിന് അവകാശപ്പെട്ടത് സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇനിയും തുടരും. ഇന്ന് കർണാടക വനംവകുപ്പ് അധികൃതർ തടസ്സപ്പെടുത്തിയതിനെ തുടർന്ന് ഒരു സംയുക്ത പരിശോധനയ്ക്കാണ് തീരുമാനിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലാ കളക്ടറും അതുപോലെ കർണാടകത്തിലെ കൂർഗ് ജില്ലാ കളക്ടറും ചേർന്ന് സംയുക്തമായിട്ട് പരിശോധന നടത്തി സ്ഥലം നിർണ്ണയം ഉൾപ്പെടെ കേരളത്തിന്റെ സ്ഥലം കേരളത്തിന് വിട്ടുകിട്ടുന്നതിനുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഏഴിമല പുളിങ്ങോം ഭാഗമണ്ഡലം പാതയ്ക്കായി പുളിങ്ങോം ഭാഗത്ത് പണിത പാലത്തിന് സമീപം കർണാടക വനാതിർത്തിയോട് ചേർന്ന ഭാഗത്ത് പരിശോധനയ്ക്കെത്തിയ deputy tahsildar H Safiyuddin, taluk surveyor Satheesh Joy, village field assistant K V Thampan, Pulingome village officer K S Vinod Kumar, village അസിസ്റ്റന്റുമാരായ M Vishnu, K E Sharafuddin എന്നിവരെയാണ് തടഞ്ഞത്. കർണാടക വനം വകുപ്പിന്റെ മുൻകൂർ അനുമതിയില്ലാതെ പരിശോധന അനുവദിക്കാനാകില്ല എന്ന് പറഞ്ഞാണ് വനം വകുപ്പ് ജീവനക്കാർ ഉദ്യോഗസ്ഥരെ തടഞ്ഞത്. തുടർന്ന് പരിശോധന പൂർത്തിയാക്കാതെ ഉദ്യോഗസ്ഥർ മടങ്ങി. കാര്യങ്കോട് പുഴയ്ക്ക് മറുകരയിലായി അറുപത്തഞ്ച് ഏക്കറോളം സ്ഥലം വർഷങ്ങൾക്ക് മുമ്പ് കേരള സർക്കാർ കർണാടകയ്ക്ക് വിൽപ്പന നടത്തിയതാണ്. എന്നാൽ ഇതിന്റെ അതിർത്തികൾ സംബന്ധിച്ച് വ്യക്തതയില്ലാത്തതിനാൽ കർണാടക സ്ഥലം കയ്യേറുന്നതായി നാട്ടുകാർ പരാതിപ്പെടുന്നത് പതിവാണ്. വനാതിർത്തിയിലേക്ക് കേരളം നിർമ്മിച്ച പാലം അവസാനിക്കുന്നിടത്ത് കർണാടക വനം വകുപ്പ് ബോർഡ് സ്ഥാപിച്ച് പ്രവേശനം തടഞ്ഞിട്ടുമുണ്ട്. ചിലയിടത്ത് കർണാടക വനം വകുപ്പ് അതിർത്തിക്കല്ലുകൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. ഇതും പുഴപ്പുറമ്പോക്കിലാണെന്ന് പരാതിയുണ്ട്.
കേരളത്തിന്റെ പുഴപ്പുറമ്പോക്കും കർണാടക വനവും അതിരിടുന്ന ഭാഗങ്ങളിൽ സർവേ കല്ലുകൾ സ്ഥാപിച്ച് വ്യക്തത വരുത്തണമെന്ന് നാട്ടുകാർ നാളുകളായി ആവശ്യപ്പെടുന്നതാണ്. അതിർത്തി തർക്കം കാരണം വനത്തോട് ചേർന്ന് താമസിക്കുന്ന മലയാളി കുടുംബങ്ങൾക്ക് പട്ടയം ലഭിക്കാത്ത സ്ഥിതിയുമുണ്ട്.
ഭീമയുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട്. പണിയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്, എൺപത്, തൊണ്ണൂറ് ശതമാനം വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.